ഒന്നും പറയാനായിട്ട് അമ്മാരി പടം, അമ്മാരി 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 വെടിക്കെട്ട്.
ഒരു വരവ് കൂടി വരേണ്ടി വരും, വരും, ഉറപ്പാണ്.
വരേണ്ടി വരും,
മിസ്യൂസ് ഒരിക്കലും ചെയ്യല. ഇത് കണ്ടു കഴിഞ്ഞാൽ പക്ക മാസാണ്, ഹിറ്റാണ്.
ക്ലാസ് കൊണ്ട് മാസിന് മാസം.
മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന ചിത്രമായിരുന്നു മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് ഒരുക്കിയ Lucifer എന്ന ചിത്രം. മോഹൻലാൽ ചിത്രമായ ഒടിയൻ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയ ഒരു ചിത്രമായിരുന്നു. എന്നാൽ ഒടിയൻ കഴിഞ്ഞ് അടുത്തിറങ്ങിയ ചിത്രമായിരുന്നു Lucifer. അതിൻ്റെ പ്രദർശനമാണ് ഇന്നിവിടെ നടന്നത്. ഈ ചിത്രത്തെ പറ്റിയുള്ള അഭിപ്രായം പ്രേക്ഷകരിൽ നിന്ന് നമുക്ക് കണ്ടറിയാം.
ഒന്നും പറയാനായിട്ട് അമ്മാരി പടം, അമ്മാരി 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 വെടിക്കെട്ട് പടം.
ഡയറക്ഷൻ എങ്ങനെയുണ്ട്?
ഡയറക്ഷൻ രാജുവേട്ടനെല്ലാം വേറെ ആരുമില്ല. അമ്മാരി സാധനം, രക്ഷയില്ലാത്ത സാധനം.
ലാലേട്ടൻ എൻട്രി എങ്ങനെയുണ്ട്?
പൊളി മാസ്, വേറെ ലെവൽ. ക്ലൈമാക്സ് പൊളി, എല്ലാം പൊളി, വേറെ
സൂപ്പറാണ്, സൂപ്പറാണ്, ഒരു രക്ഷയില്ല, സൂപ്പറാണ്, അടിപൊളി പടം, സൂപ്പർ
അടിപൊളി പടം, രക്ഷയില്ല,
വേറെ ലെവൽ ലെവൽ പടം.
പടത്തിനെ പറ്റി എന്താ അഭിപ്രായം?
രാജുവേട്ടന്റെ സംവിധാനം സൂപ്പറായിട്ടുണ്ട്,
സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ. പൃഥ്വിരാജിന്റെ എൻട്രി എങ്ങനെയുണ്ട്?
കിടുവായിട്ടുണ്ട്,
ഒരു രക്ഷയില്ല. രാഷ്ട്രീയ സിനിമയാണോ അതോ
രാഷ്ട്രീയം സൈഡ് മാത്രം?
മാസ് പടം, മാസ് പടം.
ചോദിച്ചാൽ നെഞ്ചത്ത് മറുപടി എടുത്ത് പാടാം, ഒരു രക്ഷയില്ല.
ഒരു വരവ് കൂടി വരേണ്ടി വരും, വരേണ്ടി വരും,
വരും, ഉറപ്പാണ്.
മാത്രല്ല, Lucifer മാത്രം വന്നാൽ ഇനി രാജ വന്നാൽ Lucifer.
പടം മാസല്ലേ?
സ്റ്റീഫൻ നെടുമ്പള്ളി നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ആളല്ല, വേറെ ലെവൽ.
മാസ് പടമാണ്, മിസ്യൂസ് ഒരിക്കലും ചെയ്യല. ഇത് കണ്ടു കഴിഞ്ഞാൽ പക്ക മാസാണ്, ഹിറ്റാണ്. വേണേ കണ്ടോ, ട്വിസ്റ്റിന് ട്വിസ്റ്റ്, ഡയലോഗിന് ഡയലോഗ്.
അടിപൊളി പടമാണ്, മാസാണ്, ക്ലാസ് കൊണ്ട് ക്ലാസും ക്ലാസ് കൊണ്ട് മാസിന് മാസം.
അടിപൊളി പടം, രാഷ്ട്രീയ സിനിമ അല്ല, രാഷ്ട്രീയ പടമല്ല.
ഓ, രാഷ്ട്രീയത്തിനിടെ തട്ടിപ്പും കാര്യങ്ങളെല്ലാം കാണിക്കുന്ന ഒരു പടമാണ്. എല്ലാം എല്ലാം തുറന്ന് കാണിക്കുന്ന നല്ലൊരു പടം.
അല്ലാതെ പടം മാസാണ്.
ഓ, മാസാണ്.
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി, രക്ഷയില്ല.
അടിപൊളിയായിട്ടുണ്ട്,
പുലിമുരുകന്റെ ഡയറക്ഷൻ ഓരോ സ്ക്രീൻ വൈസ് എല്ലാം അടിപൊളി, സൂപ്പർ. നല്ല സസ്പെൻസ് ഉണ്ട്. ലാസ്റ്റ് ഒന്നും പറയുന്നില്ല, അടിപൊളി. മോഹൻലാൽ ഒരു രക്ഷയില്ല, സൂപ്പറായിട്ട്.
ഫുൾ മാസാണ്.
ലാലേട്ടനെ വെച്ച് പൃഥ്വിരാജ് പൊളിച്ചടുക്കി, പൊളിച്ചടുക്കി.
പൊളിച്ചടുക്കി,
പടം നന്നായിട്ടുണ്ട്, നല്ലൊരു പടം, നല്ലൊരു മാസ് പടം എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റണ്ടും കാര്യങ്ങളെല്ലാം. ഒടിയനാണ് വലിയ പ്രതീക്ഷ.
ഡയലോഗും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഡയലോഗ് കിട്ടില്ല, പക്ഷെ ഒന്നും കേൾക്കാൻ പറ്റില്ല, ഒന്നും ഇവിടെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം നല്ലൊരു മാസ് മാസ് ഡയലോഗും കാര്യങ്ങളും ഒക്കെ നല്ല ഫെർവറ്റായിട്ട് തന്നെ.
ഡയലോഗ്, നമ്മൾ കാണാൻ ആഗ്രഹിച്ച മോഹൻലാൽ തന്നെയാണ്
അതിനപ്പുറം കടന്നിട്ടുണ്ട് മോഹൻലാൽ. എന്നാൽ അയാളുടെ ഏജ്, പ്രായം അത് അനുസരിച്ചൊരു കഥാപാത്രം കൂടിയാണ്.
പൃഥ്വിരാജ് പറഞ്ഞതുപോലെ തന്നെ ചെയ്തു.
പൃഥ്വിരാജ് ആ ചെറുപ്പക്കാരെല്ലാം അവൻ്റെ രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ പുള്ളി നല്ല കിടിലമായിട്ട് നല്ല Mohanlal എന്ന് പറഞ്ഞാൽ പുതിയൊരു തലമുറയുടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വയസ്സിനനുസരിച്ചുള്ള കഥാപാത്രമാണ് ഒരുക്കിയിട്ടുണ്ട്.
ആണ് ശരി, തെറ്റ് പൊളി, നൈസ് മാസ് പടം.
പിന്നെ ഒന്നും പറയില്ല, ഡയറക്ഷൻ വേറെ ലെവൽ, വേറെ ലെവൽ.
ഓക്കെ, ഒന്നും പറയില്ല. ഡയറക്ഷൻ നമ്മൾ കാണാൻ ആഗ്രഹിച്ച മോഹൻലാൽ തന്നെയാണ് അല്ലേ?
പിന്നെ അതിന്റെ അതൊക്കെ മേലെ,
അതൊക്കെ മേലെയാണ്.
ഒരു രക്ഷയില്ല, സൂപ്പർ പടം. നമ്മൾ ആദ്യം ഈ പറഞ്ഞ ഓഡിയനിലേക്ക് ഒരു ഇത് വെച്ചിട്ട് വലിയ പ്രതീക്ഷയൊന്നും
പ്രതീക്ഷ വെക്കാതെയാണ് പോയി,
വെക്കാതെയാണ് പോയി കണ്ടത്. അതുകൊണ്ട് തന്നെ മാരക പടം, വെറും മാസ് പടം.
വേറെ മാസം.
ഒരു മാസം ഒരു രക്ഷയില്ല. ക്ലൈമാക്സ് നമ്മൾ
അടിപൊളി.
Direction super.
Direction
first attempt ഒരു
Prithviraj എൻട്രി ആണോ മോഹൻലാൽ എൻട്രി ആണോ കൂടുതൽ മികച്ചത്?
മോഹൻലാൽ എൻട്രി പിന്നെ പറയണ്ടല്ലോ, മാസാണ്. അതിന്റെ ഇടയിൽ ഒരുപാട്
ഒരു ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജ് ഒരു ഫാൻ ബോയ് ആയിട്ട് ചെയ്ത സിനിമയാണ്. അതിന്റെ ഫുൾ ക്രെഡിറ്റ് പൃഥ്വിരാജിനുണ്ട്.
മോഹൻലാൽ എന്ന് പറയുന്ന സംഭവത്തെ ഇങ്ങനെ എടുത്ത് ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇത്രയും പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ.
നമ്മളെ ഈ ഒടിയന്റെ ഒരു ഡിസപ്പോയിന്റ്മെന്റിൽ ഇരിക്കുകയായിരുന്നു.
ഇതേ തിയേറ്ററിൽ ഇതേപോലെ വെളുപ്പിനെ ഒരു 4 മണിക്ക് വന്ന്
നമ്മൾ വന്ന അന്ന് നമ്മൾ 4 മണിക്ക് വന്നപ്പോൾ റോഡ് ബ്ലോക്ക്.
അത് വെച്ചൊന്നുമല്ല, ഇന്നിപ്പോ ഇവിടെ ഒടിയന്റെ സംഭവം ഇതിനാണ് വരേണ്ടതെന്നാണ് തോന്നുന്നത്.
തോന്നിയത്. ഒടിയൻ നെഗറ്റീവ് ആയിരുന്നു സത്യം പറഞ്ഞാൽ അല്ലേ?
ഒടിയൻ
ഒടിയൻ ഇത് വെച്ച് നോക്കുമ്പോൾ ഒടിയനെ വെച്ച് ഒന്നും നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റാത്ത സൂപ്പർ പടം.
മാസ് പടം, മാസ് പടം.
ഡയറക്ഷൻ എങ്ങനെയുണ്ട്?
ഡയറക്ഷൻ സൂപ്പറാണ്, സെറ്റാണ്.
മോഹൻലാൽ എൻട്രി എല്ലാം?
മോഹൻലാലിന്റെ പക്കയാണ്, സൂപ്പർ പടം.
സൂപ്പർ പടം. ശരി.